ഹായ് ഫ്രണ്ട്സ്, ശാന്തി മുരുകനാണ്. ഇന്ന് സ്വാതന്ത്ര്യദിനം. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഗാന്ധിജിയുടെ സമരം അത് എന്താ പറയണ്ടേ, സമാധാനത്തിന്റെ സമരമായിരുന്നു. നേതാജി, ഭഗത് സിംഗ് അവരെ പോലുള്ളവരുടെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ള സമരമുറകൾ അതും നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമാണ്. ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ, അങ്ങനെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ ആ കാലഘട്ടത്തിൽ, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇന്ത്യക്കാരെ അടിച്ചമർത്തി ഭരിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആ ഭരണത്തിൽ നിന്നൊക്കെ ഇന്ത്യയെ മോചിപ്പിച്ചെടുക്കുവാനും ഇന്ത്യൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യം നൽകാനും വേണ്ടി പോരാടിയ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഒരു ദിവസം കൊണ്ട് പോലും തീരാത്തത്ര പേരുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എങ്കിലും സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും ഒക്കെ ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത്. അത് ഇന്നത്തേത് 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു. എന്തായാലും വൈകിയ വേളയിലാണെങ്കിലും എനിക്ക് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരാശംസ പറയാതെ വയ്യ എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ 7:30 മണി കഴിഞ്ഞ ഈ സമയത്ത് ഞാൻ ഒരാശംസയുമായി വന്നത്. പക്ഷേ എങ്കിലും നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചു, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിൽ എവിടെയൊക്കെയോ ഒരു പാരതന്ത്ര്യവും കൂടെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഈ സമകാലീനമായിട്ട് നടന്ന ഡോക്ടർ, കൊൽക്കത്തയിലെ PG സ്റ്റുഡൻ്റായ ഡോക്ടറിന് സംഭവിച്ച ക്രൂരമായ ലൈംഗിക പീഡനം, അതിലൂടെ ആ സ്റ്റുഡൻറ്റ് മരിച്ച സംഭവം, അതിനേക്കാൾ മുൻപ് വന്ദന എന്ന് പറയുന്ന ഡോക്ടർ ഒരു രോഗിയുടെ കയ്യാൽ, മാനസിക വിഭ്രാന്തിയുള്ള ഒരു രോഗിയുടെ കൈകളാൽ മരണപ്പെട്ട വാർത്ത, പിന്നെയും എത്രയെത്രയോ വാർത്തകൾ, അങ്ങനെ ഒരുപാട് നമുക്ക് താങ്ങാൻ പറ്റാത്ത വാർത്തകൾ. അതോടൊപ്പമാണ് നമ്മളെ പരീക്ഷിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ. വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ചത് നമുക്കാർക്കും മറക്കാൻ കഴിയാത്ത സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ന്യൂസ് ഫുള്ളായിട്ട് ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം പത്തോ 250-ഓ പേര്, കുഞ്ഞുങ്ങളടങ്ങുന്ന ഒരുപാട് പേരുണ്ട് ആ മരണത്തിൽ. അതൊന്നും കണ്ട് നിൽക്കാനോ അല്ലെങ്കിൽ അത് കേൾക്കാനോ ഉള്ള സഹനശക്തി ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഒരു വാർത്തയും അപ്ഡേറ്റഡ് ആയിട്ട് ഞാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. എങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു ദുരന്തത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പോലും സംസാരിക്കാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാതിരുന്നത്. പക്ഷേ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ മുണ്ടക്കൈയെക്കുറിച്ചും അതോടൊപ്പം റേപ്പ് ചെയ്യപ്പെട്ട് മരണപ്പെട്ട ആ സ്റ്റുഡൻറ്റിന് വേണ്ടിയും രണ്ട് വാക്ക് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റാഞ്ഞത് കൊണ്ടും ഈ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരെ ഒരു നിമിഷം ഓർക്കാതെ വയ്യാത്തത് കൊണ്ടും മാത്രമാണ് ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ രണ്ട് വാക്ക് പറയാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഒരുപാടൊന്നും സംസാരിക്കാൻ എന്തുകൊണ്ടോ മാനസികമായിട്ട് ഒരു എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുള്ളതുപോലെ. അതുകൊണ്ട് തന്നെ പഴയ രീതിയിൽ എനിക്ക് ചിരിച്ചോ അല്ലെങ്കിൽ മനസ്സിൽ നിന്നും വേദനയോടെ അല്ലാണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ദീർഘിപ്പിക്കാതെ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവരോടും ഒപ്പം ഞാനും നിങ്ങൾക്ക് ആശംസ നമ്മൾ അറിയിക്കുന്നു. അതോടൊപ്പം പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാവരുടെയും ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടും റേപ്പ് ചെയ്യപ്പെട്ട് മരണപ്പെട്ട ഡോക്ടറിനും അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് മാനസിക വിഭ്രാന്തിയാൽ നമ്മുടെ ഡോക്ടർ വന്ദനയെ കൊന്ന ആ കൊലയാളിയുടെ കയ്യാൽ മരണപ്പെട്ട ആ ഡോക്ടറിനും അതോടൊപ്പം തന്നെ ഇപ്പോൾ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളുണ്ട്. എല്ലാത്തിനും എല്ലാം ശരിയാവണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ഈ രണ്ട് വാക്കുകൾ, ഒന്നും ഒന്നുമല്ല, എങ്ങും എങ്ങും എത്തിയിട്ടുമില്ല, എങ്കിലും എൻ്റെ ഈ രണ്ട് വാക്ക് ഞാൻ ചുരുക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി.